Guys, the EKM Traveller-ന്റെ മറ്റൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നിപ്പോൾ എവിടെയാണ് നിൽക്കണതെന്ന് വെച്ചാൽ നമ്മ സുരുളി, സെന്തുരുളി എന്ന് പറയണ തമിഴ്നാട്ടിൽ കമ്പം അവിടുത്തെ ഉള്ളൊരു വാട്ടർഫോളിലാണ് കേട്ടോ. ടോപ്പിലോട്ട് മൊത്തം വാട്ടർഫോളാണ്, അടിപൊളി ലൊക്കേഷനാണ്. അത് മാത്രമല്ല ഈ നമ്മുടെ ഒപ്പം വന്നവർ ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മ ഇന്ന് അതിരാവിലെ ഇറങ്ങി വന്നാണ്, കമ്പത്തെത്തി. ഇപ്പോൾ അടിപൊളിയാണ്. എന്തായാലും വീഡിയോ കണ്ടു നോക്ക്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കിയേക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഹലോ ഗൈസ്, അപ്പം നമ്മളിപ്പോൾ കമ്പംമേട്ട് ചെക്ക് പോസ്റ്റ് കയറിയിട്ടുണ്ട്. ഇതേ ഇപ്പം നമ്മൾ നേരെ തമിഴ്നാട്ടിലോട്ടാണ് കയറണത്. ദേ കണ്ട, ദേ അടിപൊളി വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട് ഇവിടെ. ദേ കാണാം, സെറ്റാണ്. ഞങ്ങൾ മൂന്ന് വണ്ടിയാണ് കേട്ടോ. ഫ്രണ്ടിൽ പോണത് സന്ദീപേട്ടൻ, അതിന്റെ മുമ്പിൽ വിഷ്ണു ചേട്ടൻ, അങ്ങനെയാണ്. ദേ അടിപൊളിയാണ്. ദേ ദേ കണ്ട, അടിപൊളി റൂട്ടാണ് കേട്ടോ. റോഡ് ഇത്തിരി ശോകമാണ്, എന്നാലും ദേ റൂട്ട് അടിപൊളിയാണ്. ഇത് മറ്റേ ചെളി പോലത്തെ ഒരു മണ്ണാണ് കേട്ടോ ഇവിടെ മൊത്തം. ദേ അപ്പൊ ഞങ്ങൾ തമിഴ്നാട്ടിലാണ് നിൽക്കണേ. ഞങ്ങൾ വന്നത് ഇന്നലെ രാത്രിയാണ്. എന്നിട്ട് ഇന്ന് രാവിലെ ഒരു 8 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ നമ്മുടെ കുമളിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഞങ്ങളുടെ കട്ടപ്പനയിൽ നിന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഒന്ന് കട്ടപ്പനയിൽ വന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് ഇന്ന് രാവിലെ ഞങ്ങൾ തിരിച്ച് ദേ ഇങ്ങോട്ട് വന്നു. ഹെയർ പിന്നൊക്കെ ഉണ്ട്, അത്യാവശ്യം ദേ നല്ല വളമൊക്കെ ഉണ്ട് കേട്ടോ. ദേ കണ്ടോ. എന്റെ വണ്ടിയുണ്ട്, ദേ ഞാൻ ഫ്രണ്ടിൽ വേറെ വണ്ടിയുണ്ട്, അതിന്റെ ഫ്രണ്ടിലുണ്ട് വണ്ടി. മൊത്തം മുളയൊക്കെ ഉണ്ട് കേട്ടോ. അതെ കേട്ടോ, സെറ്റ് സ്ഥലമാണ്. കിലോമീറ്റർ പോയാൽ എത്തോട്ടോ. ഇവിടുന്ന് നേരെ ഇത് ഫുള്ള് ഹെയർ പിന്നാണ്. പിന്നെ താഴത്തേക്കായാലും മൊത്തം വളവും ഇതായിട്ടാണ് കിടക്കുന്നത്. തമിഴ്നാട് എത്തി ഞങ്ങൾ അങ്ങനെ. സെറ്റ് റൂട്ടാണ് കേട്ടോ, അടിപൊളി ഫോറസ്റ്റ് റൂട്ടാണ് അവിടെ നിന്ന്.
ഇവിടെ വലിയ വലിയ മരങ്ങളും ഒരമ്പലമൊക്കെ കാണാനുണ്ട് കേട്ടോ. ശബരിമല സീസൺ ആയതുകൊണ്ട് ദേ ശബരിമലക്കൊക്കെ വണ്ടി പോകുന്നുണ്ട് ഇഷ്ടം പോലെ. ദേ കണ്ടോ. ഇങ്ങനെയുള്ള ഇറക്കമുണ്ട് മൊത്തം. ഹെയർപിൻ മനസ്സിലാവും. ദേ കണ്ടോ. റോട്ടിലാണെങ്കിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. അത് ഹോണൊക്കെ അടിച്ച് പോകണം. ഇത്തിരി ഡേഞ്ചർ റൂട്ടാണ് കണ്ടോ. ഫുള്ള് ഫോറസ്റ്റാണ്. തേക്കടിക്ക് 31 കിലോമീറ്റർ ഉണ്ട് ഇവിടെ. ദേ കണ്ടോ, ഫുള്ള് മുളയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ദേ പാടാണ്. 9 കിലോമീറ്റർ ഉണ്ട് കമ്പത്തേക്ക്. വലിയ വലിയ മരങ്ങളുണ്ട്. അടിപൊളി വ്യൂ ആയിട്ട് തരാം കേട്ടോ. വലിയ വലിയ മലകളൊക്കെ കാണാം മേളില്. കോടയൊക്കെ കാണാം.
അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നോക്കിയാൽ. ദേ സെറ്റാണ്. ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ദേ തമിഴ്നാട് എത്തിയിട്ടത് കണ്ടാ വലിയ വലിയ മലകളൊക്കെ കാണാം. നമ്മൾ അപ്പത്തേക്ക് പോണുണ്ട് ഇപ്പൊ ഹൈവേ. ഇതിപ്പോ മൊത്തം മാവാണ്, മാവ് മൊത്തം മാങ്ങ ഉണ്ടായി കിടക്കണ. അറ്റത്ത് പുളി. ദേ, കമ്പത്തേക്ക് ഇവിടുന്ന് 1 കിലോമീറ്റർ, തേനി 40 കിലോമീറ്റർ, കുമളിക്ക് 24 കിലോമീറ്റർ കേട്ടോ. ദേ ഇപ്പൊ നമ്മ ഒരു ഹൈവേയിലോട്ട് കയറി കേട്ടോ. റോഡൊക്കെ ഇത്തിരി ശോകമാണ്, എന്നാലും ദേ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ലെഫ്റ്റ് പോയാൽ ചെന്നൈ, ഡിണ്ടിക്കലി, തേനി. നമുക്ക് നേരെയാണ് പോകേണ്ടത്. തെങ്ങ് തോട്ടമൊക്കെ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. ദേ ഇപ്പുറത്താണെങ്കിലും അടിപൊളിയാണ്. ദേ ഒരു പള്ളിയൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പൊ നമ്മ വന്ന റൂട്ട് രണ്ട് പള്ളി കണ്ടിട്ടോ ഇപ്പൊ. സ്ഥലമൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങോട്ടും ഇപ്പുറത്തേക്ക് ശരിക്കും തമിഴ്നാട്ടിൽ ചൂടാണെങ്കിലും ഇവിടെ ഇപ്പൊ കയറി. ഹലോ ഗൈസ്, അപ്പൊ അതേ നമ്മളിപ്പോ ഇങ്ങോട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോ അതേ ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ കണ്ടിട്ടുണ്ട്. അതെ അടിപൊളി ക്ഷേത്രം, നല്ല അടിപൊളി പെയിന്റിങ്ങും വർക്കൊക്കെ കൂടുതലാണ് കേട്ടോ. അടിപൊളിയാണ്.
വെച്ചിട്ടില്ല ട്ടോ. എല്ലാരും നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ അവിടത്തെ പോലെ ഓട്ടോറിക്ഷയുടെ ഒക്കെ ഇത് കണ്ടോ, എല്ലാരും ഹെൽമെറ്റ് ഒന്നും ഇല്ലാണ്ടാണ് നടക്കണേ. ഫ്രൂട്ട്സ് കട നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണുണ്ട് അവര്, അടിപൊളി. ഇവിടുത്തെ വീടൊക്കെ കാണാൻ നല്ല രസമുണ്ട് ട്ടോ. ഇപ്പൊ ന്യൂ ജനറേഷൻ വീടൊക്കെ ഇവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. എന്നുവെച്ചാ കണ്ടംപററി സ്റ്റൈൽ വീടുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അടിപൊളിയാണ് കാണാനൊക്കെ. ഇത് കൊള്ളാം. ദേ ഇപ്പൊ നമ്മ ഒരു രണ്ട് സൈഡിലും വീടൊക്കെ ആയിട്ട് നിറച്ചും കണ്ട അതിന്റെ നടുക്ക് കൂടിയാണ് നമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഒരു ഇതുപോലെ ജിമ്മൊക്കെ ഉണ്ട് കേട്ടോ. ദേ സെറ്റപ്പാണ് ഇത്. ദേ കടകളൊക്കെ ഇത് കണ്ട നല്ല രസമുണ്ട് കേട്ടോ റൂട്ടൊക്കെ കാണാൻ. ദേ റോട്ടിൽ മൊത്തം തണലാണ്, നമ്മുടെ അവിടത്തെ പോലെയല്ല. റോട്ടിൽ നല്ല തിരക്കുണ്ടെങ്കിൽ ഇവിടെ അപ്പുറം ഇപ്പുറം മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ട് പോവാൻ. ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ച പുളിമരം ഉണ്ടാ നിക്കണത്. ദേ അവിടെ പുളിമരം.
ഗിയറടക്ക ഡൗൺ ആവൂലടാ.
ഇത് രണ്ട് ത്രോട്ട് എടുത്തിട്ട് സെറ്റ് ചെയ്താൽ മതി. ആ ഇവിടത്തെ പുളിമരം എന്ന് പറഞ്ഞത് ഇവിടെ ഗവൺമെന്റ് നട്ടേക്കണേ. ദേ കണ്ട നമ്പറൊക്കെ ഇട്ട് സെറ്റ് ചെയ്തേക്കണത്. ദേ കണ്ട നമ്മുടെ അവിടെ ഫോറസ്റ്റുകാർ നടണ സൈസ് ഇവിടെ ഗവൺമെന്റ് ആണ് ഇതൊക്കെ നട്ട് പരിപാലിക്കണത്. ദേ കണ്ട, ദേ കണ്ട അടിപൊളി സ്പോട്ടാണ്. കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാറ് നടണേണ് ഇപ്പൊ അവിടെ. ദേ ഇപ്പുറത്തും കൃഷിയാണ്. അത്യാവശ്യം കണ്ണെത്താ ദൂരത്ത് തന്നെ ഉണ്ട് കേട്ടോ കൃഷി. ദേ കണ്ട അറ്റം വരെ കൃഷി ചെയ്തിട്ടേക്കണേണ് ഇവിടെ. ദേ ഞാറ് നട്ട് ഞാറ് അത്യാവശ്യം നമുക്ക് ഒരടി പൊക്കത്തിനൊക്കെ കണ്ട പല പല തട്ട് തട്ടായിട്ടാണ് ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്. കണ്ടാ മനസ്സിലാവും. ഇത് അവിടെ മൊത്തം പ്ലാസ്റ്റിക് ഇട്ട് വെച്ചേക്കണ. ഈ കിളികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് അത് വെച്ചേക്കണത്. ആറ്റക്കിളികളൊക്കെ വരുമ്പോ ഈ സൗണ്ട് കേട്ടിട്ട് പോകും. അതിനാണ് വെള്ള തുണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് കിളികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. ദേ കണ്ടോ, സെറ്റ് സ്ഥലമുണ്ട്. രണ്ട് സൈഡിലും മരങ്ങളാണ് കണ്ടോ.
ഇത് കൃഷിക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ എടുക്കണ ഇവിടെ നിന്നാണ്. ഇത് കണ്ടോ, ഇത് ഒരു നദിയാണ്. ഇത് അറ്റത്ത് നല്ല ഒഴുക്കൊക്കെ ഉണ്ട് ട്ടോ അവിടെ നിന്ന്. നമ്മളിപ്പോ കുറെ കിലോമീറ്റർ കൂടെ വന്നിട്ട് ഒരു 10-30 കിലോമീറ്റർ നമ്മ വന്നിട്ടുണ്ട്. ഒരു റൂട്ടാണ്. റൂട്ടൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവരുടെ ജീവിത സ്റ്റൈല് വേറെയാണ്. നമ്മുടെ അവിടുത്തെ നാട്ടിൽ ഒരു ഇതല്ല ഇവരുടെ ഇത്. അതുകൊണ്ട് ഇത് നല്ല രസമാണ്. കൃഷി പാടത്ത് വന്നിരിക്കലും രാവിലെ അതെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പണിക്കാര് പാടത്തൊക്കെ വന്നിരിക്കും, കൃഷിപ്പണിക്കാര്. ഒരു കെട്ട് ഡാം പോലെയൊക്കെ ഉണ്ട്. അടിപൊളിയാണ്. സുരുളി ഫാൾസ് 6 കിലോമീറ്റർ ഉള്ളൂ സുരുളി. തമിഴ്നാട്ടിലൊരു പണ്ട് കാലം തുടങ്ങിയുള്ള ഒരു വാഹനമുണ്ട്, അത് കാളവണ്ടി. ഇതേ കണ്ടോ, ഇത് രണ്ട് കാളേനെ കെട്ടി കാളവണ്ടി പോണ. ഇതൊക്കെ കാണണമെങ്കിൽ നമ്മ തമിഴ്നാട്ടിൽ തന്നെ വന്നോട്ടോ. അവര് സാധനങ്ങളൊക്കെ കൊണ്ടുപോണത് ഇപ്പോഴും അതിലാണ്. നമ്മുടെ അവിടെയാണ് ഇപ്പൊ ട്രാക്ടറിലൊക്കെ കെട്ടി വെച്ച് കൊണ്ടുതന്നെ. ഇവിടെ പണ്ടത്തെ ഒരു സ്റ്റൈലാണ് ഇപ്പോൾ അവര് ആവർത്തിച്ചു വന്നത്. ക്ഷേത്രങ്ങൾ ഇവിടെ ഇഷ്ടം പോലെയാണ് കേട്ടോ. അമ്പലങ്ങളായിട്ടാണെങ്കിലും മറ്റേ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളായിട്ടാണെങ്കിലും ഇതേ കണ്ടോ, ഇതൊരു ക്ഷേത്രമുണ്ട്. ഇത് അതിന്റെ അപ്പുറത്ത് വേറൊരു ക്ഷേത്രമുണ്ട്. അടുത്തടുത്ത് ക്ഷേത്രങ്ങളുണ്ട് കുറെ. അതേമാതിരി പള്ളികളും. ദേ കണ്ടോ, ഇത് മുന്തിരിത്തോട്ടമാണ് കേട്ടോ ഇപ്പൊ നമ്മ കണ്ടുകൊണ്ടിരിക്കണത്. ഒരു ചെറിയൊരു മുന്തിരിത്തോട്ടമാണ്, അത്ര വലുതല്ല. ഇതിലും വലുത് നമുക്ക് കാണാൻ പറ്റും. അത് മൊത്തം പൂട്ടിയിട്ടേക്കണേ. ദേ തെങ്ങും തോപ്പുകൾ കണ്ട, അതിന്റെ റോഡ് സൈഡൊക്കെ കണ്ട നല്ല രീതിയിൽ ഒരു പുല്ല് പോലും ഇല്ല കേട്ടോ. നല്ല രീതിയിൽ വെട്ടി നല്ല ഷേപ്പൊക്കെ ആക്കി സെറ്റ് ആക്കിയിട്ടേക്കണ. പിന്നെ അടുത്തടുത്ത് പെട്രോൾ പമ്പുകൾ. ഈ വണ്ടിക്കാര് നമ്മുടെ ഒപ്പം വന്നവരാണ് കേട്ടോ. ഇവിടെ കാണാം മുന്തിരിത്തോട്ടം. അറ്റത്തൊരു മലയൊക്കെ കാണാണ്ട. മുന്തിരിത്തോട്ടമാണ് ഇതിന്റെ അകത്ത് മൊത്തം. ഇതൊക്കെ മുന്തിരിത്തോട്ടമാണ്. മുന്തിരി വെച്ചേക്കണ. ആ പോയതാണ് നമ്മുടെ വിഷ്ണു ചേട്ടൻ. വിഷ്ണു ചേട്ടനുണ്ട്, വിഷ്ണു ചേട്ടൻ വൈഫുണ്ട്. ഈ കാണുന്ന മുന്തിരിത്തോട്ടമാണ്. വലിയൊരു മലയൊക്കെ കാണാണ്ടാവും. നല്ല വ്യൂ പോയിന്റ് ആണ്.
ഇപ്പുറത്തേക്ക് മലനിരകളാണ്. ഇവിടെ മൊത്തം മുന്തിരിത്തോട്ടമാണ് ഈ വന്ന റൂട്ട്. ഇവിടെ അവരുടെ ആ ഒരു സ്റ്റൈലിലൊക്കെയാണ് ട്ടോ ഇവിടെ വേലിയൊക്കെ കെട്ടിയേക്കണേ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ അടിപൊളിയാണ്. ഒന്നും പറയാനില്ല. നല്ല വീതിയുള്ള, കുണ്ടും കുഴിയൊന്നുമില്ലാത്ത അടിപൊളി റോഡ്. ഈ കാണുന്നത് മൊത്തം മുന്തിരിയാണ്. പുതിയത് കേറിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, അപ്പോൾ ദേ ഇവിടെ ഒരു മാർക്കറ്റ് പോലത്തെ ഉണ്ട്. അതെ, ഇവിടെ പുറത്ത് ദേ കണ്ടോ, ഫുള്ള് സാധനങ്ങളൊക്കെ വെച്ച് ദേ പൊക്കത്തേക്കൊക്കെ കണ്ടോ, മൊത്തം സാധനങ്ങൾ വിൽക്കണ ഒരു കടയാണ്. ദേ കണ്ടോ, നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പം നിൽക്കണത് സുരുളി വാട്ടർഫാൾസിലാണ് കേട്ടോ. അവിടെയുള്ള മെയിൻ സ്പോട്ടുകളാണ് ദേ ഇവിടെ കൊടുത്തേക്കണത്. ഇവിടെ മൊത്തം കണ്ടോ, ഈ ടാർ ഇത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഉണ്ട്. ഇവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ വേണ്ട, അതെ അടിപൊളി വ്യൂ ആണ്. ദേ ഇപ്പുറത്തൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ അറ്റത്ത് വലിയ മരമൊക്കെ കാണാം. അതെ അടിപൊളി വ്യൂ ആണ്. ഇവിടെ ഫോറസ്റ്റ് വനിതാ ഗാർഡന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇപ്പൊ നമ്മ സെന്തുരുളി വന്നപ്പോ അതെ കണ്ട, ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണുന്നുണ്ട്. അതെ പൊക്കത്തോട്ട് വലിയ വലിയ മരങ്ങളൊക്കെ കാണാം. അതെ അടിപൊളിയാണ്. ദേ കണ്ട, ദേ അവിടുന്ന് വെള്ളം വീണ സൗണ്ടൊക്കെ കേൾക്കണുണ്ട്. ഇത് അടിപൊളിയാണ് താഴത്തോട്ട്. ദേ മേളിലോട്ട് അങ്ങനെ കയറി കയറി പോകണം. ഒരു 1-2 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. ഞങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ അടിപൊളിയാണ് കേട്ടോ. ദേ മരങ്ങളൊക്കെ കണ്ട, വലിയ വലിയ മരങ്ങളും അതും ഇതുമൊക്കെ കാണാം. ദേ കണ്ടാ ഫുള്ള് ഫോറസ്റ്റാണ്. ഓരോടത്ത് ഗൈഡൊക്കെ നിപ്പുണ്ട് കേട്ടോ. ദേ ഇപ്പൊ നമ്മ കണ്ടുകൊണ്ടിരിക്കണ കേട്ടോ സെന്തുരുണി വാട്ടർഫാളാണ്. ദേ ഈ ടോപ്പിന്ന് ഇങ്ങനെ വീണ കേട്ടോ. കുറെ സ്റ്റെപ്പൊക്കെ കയറിയാണ് നമ്മ ഇങ്ങോട്ട് വന്നത്. ദേ അടിപൊളി വ്യൂ പോയിന്റ്. ഇഷ്ടംപോലെ സ്വാമിമാരൊക്കെ അവിടെ കുളിക്കാൻ നിപ്പുണ്ട് കേട്ടോ. ശബരിമല സീസൺ ആയതുകൊണ്ട്. ദേ താഴത്തോട്ട് മൊത്തം വെള്ളം, മൊത്തം പാറ ഇടയ്ക്ക് കൂടി. ഈ തോടാണ് നമ്മ താഴത്ത് കണ്ടൊരു ചെറിയൊരു റിവർ, അതിൽ കൂടി പാസ് ചെയ്യണത്. അടിപൊളി വ്യൂ പോയിന്റ് ആണ്. ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ സെന്തുരുളിയിലെ വീഡിയോ ഇവിടെ അവസാനിക്കണം. എന്ന് വെച്ചാൽ സെന്തുരുളി എന്ന് പറയുമ്പോൾ നമ്മൾ സുരുളി എന്നും ഇവിടെ അറിയപ്പെടും. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഒന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അത് അടിപൊളി വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.